ഈരാറ്റുപേട്ടയിൽ രണ്ട് ലക്ഷത്തിൽ പരം രൂപയുടെ കള്ളനോട്ടുമായി മൂന്ന് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. ഈരാറ്റുപേട്ട കാരേക്കാട് ഭാഗത്തു നിന്നും അൽഷാം സി എ, ഈരാറ്റുപേട്ട നടക്കൽ മുണ്ടക്കൽ പറമ്പ് വെട്ടിക്കാട് വീട്ടിൽ അൻവർ ഷാ ഷാജി, ഈരാറ്റുപേട്ട കിഴക്കാവിൽ വീട്ടിൽ ഫിറോസ് കെ എസ് എന്നിവരെയാണ് ഈരാറ്റുപേട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈരാറ്റുപേട്ട അരുവത്തറയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ ബാങ്കിന്റെ സി ഡി എമ്മിൽ നിന്നും കള്ളനോട്ടുകൾ കിട്ടിയതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയെ തുടർന്ന് ഈരാറ്റുപേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിൽ ഫിറോസാണ് സി ഡി എമ്മിൽ കള്ളനോട്ട് ഇട്ടതെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തതിൽ നിന്നും ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾക്കൊപ്പം അഞ്ഞൂറ് രൂപയുടെ ഒൻപത് കള്ളനോട്ടുകൾ ചേർത്ത് സി ഡി എമ്മിൽ ഇട്ടതായും പോലീസിനോട് പറഞ്ഞു. തന്റെ സുഹൃത്തായ ഈരാറ്റുപേട്ട സ്വദേശി അൻവർ ഷാ ഷാജിയാണ് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞ് അഞ്ഞൂറിന്റെ ഒൻപത് കള്ളനോട്ടുകൾ തനിക്ക് തന്നതെന്ന് പറയുകയും തുടർന്ന് അന്വേഷണ സംഘം അൻവർ ഷായെയും പിടികൂടുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും അൽഷാം എന്നയാളാണ് തനിക്ക് കമ്മീഷൻ വ്യവസ്ഥയിൽ അഞ്ഞൂറ് രൂപയുടെ പന്ത്രണ്ട് കള്ളനോട്ട് തന്നതെന്നും തുടർന്ന് അന്വേഷണ സംഘം നടത്തിയ തിരച്ചിലിൽ അൻഷാമിനെ പിടികൂടി അയാളുടെ വീട്ടിൽ നിന്നും രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ അഞ്ഞൂറിന്റെ കള്ളനോട്ടുകൾ കണ്ടെത്തുകയും ചെയ്തത്. Pala D Y S P Sadan, Erattupetta station S H O Subramanian P S, S I Jibin Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. കോടതിയിൽ ഹാജരാക്കിയ മൂവരെയും റിമാൻഡ് ചെയ്തു. ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്തുകയാണെന്നും ഇവർക്ക് കള്ളനോട്ട് നൽകിയവരെ പിടികൂടുന്നതിനു വേണ്ടി തിരച്ചിൽ ശക്തമാക്കിയതായും എസ് പി പറഞ്ഞു. News desk Youtalk.